കെ എൽ പതിനഞ്ച് എ പതിനേഴ് ഇരുപത്തെട്ട് കേട്ടോ. അതായത് എഞ്ചിൻ തകരാറായിട്ട് ഗിയർ മാറ്റാൻ പറ്റാതെ ഇത് വാഹനം വഴിയിൽ എടുക്കുകയാണ്. ഞാൻ ഈ വാഹനത്തിലാണ് വന്നത്. ഇത് ഇത്രയും ആൾക്കാരുടെ യാത്ര മുടങ്ങി നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥ. നിയമം പാലിക്കുന്നില്ല. എഞ്ചിനിൽ പുക പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അതായത് പൊല്യൂഷൻ ടെസ്റ്റോ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ K S R T C bus നിരത്തിൽ ഞാൻ യാത്ര ചെയ്തിട്ട് ഇത് ഈ പറഞ്ഞ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ഇറങ്ങേണ്ടി വന്നു. ഇത് ഓടിക്കുന്ന ഡ്രൈവേഴ്സ് നമിക്കണം അവരെ. പ്രോപ്പറായിട്ടുള്ള ഓഡിറ്റിംഗ് സിസ്റ്റം അത് പ്രോപ്പറായിട്ട് ഉണ്ടാവണം. കാരണം വണ്ടികൾ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ഇതൊക്കെ ഒരു ഉത്തരവാദിത്തമാണ്. അതായത് K S R T C മിനിസ്റ്ററിൻ്റെ ഉത്തരവാദിത്തമാണ്, ഗതാഗത മിനിസ്റ്ററിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ജനങ്ങളെ വഴിയാതരാക്കാനല്ല ഇങ്ങനെയുള്ളൊരു സർവീസ് നടത്തേണ്ടത്. ആ, ഉത്തരവാദിത്തപരമായിട്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുപോകാൻ കഴിയാതെ ജനങ്ങളെ നിയമം പഠിപ്പിച്ച് ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ താങ്കളുടെ കയ്യിലാണ് എം വി ഡി ഇരിക്കുന്നത്. താങ്കൾ മുതലെടുക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
പ്രൈവറ്റ് ബസ് വ്യവസായം നല്ല നിലയിൽ പോകണമെന്നുണ്ടെങ്കിൽ ജീവനക്കാരുടെ നല്ല പെരുമാറ്റവും അച്ചടക്കവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തി തന്നെ ആകണം. K S R T C അതിന്റെ വിജയത്തിലേക്ക് നീങ്ങുന്നതിന്റെ രഹസ്യം സുരക്ഷിതത്വം, ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, അതുപോലെ കൃത്യതയോടെയുള്ള യാത്ര, സമയം പാലിക്കൽ, ഇതെല്ലാമാണ് കെ എസ് ആർ ടി സിയുടെ സുരക്ഷിതത്വമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് കെ എസ് ആർ ടി സിയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. ആ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുക. പ്രൈവറ്റ് ബസ്സുകളും അച്ചടക്കം പാലിക്കണം. വേഗതയുടെ കാര്യത്തിൽ, സ്പീഡിന്റെ കാര്യത്തിൽ നിയമലംഘനങ്ങൾ അനുവദിക്കില്ല. വളരെ കർശനമാണ്. ജീവനക്കാരെ ആ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല. ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. സ്വാതന്ത്ര്യം തന്നോണ്ട് തലയേക്കാറല്ലേ അവിടെ ഇരി. ആ, അതൊന്നും.
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഫൈൻ എത്രയാണെന്ന് അറിയാമോ? അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ രണ്ടായിരം രൂപയാണ് ഫൈൻ. അത് ഇരുന്നൂറ്റൻപതായി കുറയ്ക്കാനുള്ള വഴി കൂടെ പറഞ്ഞു തരട്ടെ.